ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു തവളയുടെയും ഒരു മീനിൻ്റെയും കഥയാണ്. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. അവിടെ ആകെ കൂടി ഉണ്ടായിരുന്നത് ഈ ഒരു തവളയും പിന്നെ ഈ ഒരു മീനും മാത്രമായിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞായിരുന്നത്, നല്ല കൂട്ടുകാരന്മാരൊക്കെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ പാണ്ടൻ തവള മേലൊക്കെ വലിയ വലിയ കുത്തുകളും മുഴകളും ഒക്കെ ഉള്ള ഒരു വലിയൊരു തവളയായിരുന്നു. ഇതിനെ പാണ്ടൻ തവള എന്നാണ് വിളിച്ചായിരുന്നത് എല്ലാവരും. അടുത്ത് വേറെ മൃഗങ്ങളും ചെറിയ പക്ഷികളും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും ഇതിനെ പാണ്ടൻ തവള എന്നാണ് വിളിക്കുക. അപ്പോൾ ഇവർ രണ്ടാളും മാത്രമേ ഈ കുളത്തിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഈ തവള പറയും മീനിനോട്, മീനെ മീനെ, ഞാനേ ഒന്ന് പുറത്ത് പോയിട്ടൊക്കെ വരാം, കുറേ ദിവസമായില്ലേ ഇതിൽ വെള്ളം കുറഞ്ഞ കാരണം ഇപ്പോൾ ഇവിടെ കളിക്കാനൊന്നും ഒരു സുഖമില്ല, ചാടി കളിക്കാനുള്ള വെള്ളം ഇല്ലാണ്ടായി തുടങ്ങി, വേനൽക്കാലമായില്ലേ, വെള്ളം വറ്റി തുടങ്ങി. ഞാൻ കുറച്ച് പോയി ഒരു നല്ലൊരു തടാകമുണ്ട്, അവിടെ ഒന്ന് പോയി കുറച്ച് നേരം ചാടി കളിച്ചിട്ടൊക്കെ വരാം, നീ പോരുണ്ടോ എൻ്റെ കൂടെ ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് അങ്ങനെ അധികം ദൂരമൊന്നും വെള്ളമില്ലാണ്ട് പോരാൻ പറ്റില്ല എന്ന് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ചിട്ട് കാര്യം, എനിക്ക് വെള്ളമില്ലാണ്ട് കുറച്ച് നേരം എങ്ങാനും ഒരു രണ്ടടി നടക്കാനേ പറ്റുള്ളൂ, അപ്പോഴേക്കും വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി ചത്തു പോകുമെന്ന് പറയും. എന്നാൽ ശരി, നീ ഇവിടെ കിടക്ക്, ഞാൻ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് തവള അങ്ങനെ ചാടി ചാടി മറ്റേ തടാകത്തിലേക്ക് പോകും. കുറച്ച് ദൂരെയാണ് കേട്ടോ തടാകം. അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട് തടാകത്തിൽ. അപ്പോൾ അവൾ വല്ലപ്പോഴൊക്കെ അങ്ങനെ പാണ്ടൻ തവള പോകാറുണ്ട് കേട്ടോ. പിന്നെ നിറയെ ആമ്പൽപ്പൂക്കൾ, ഈ തടാകത്തിൻ്റെ ചുറ്റും കൊക്കുകൾ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുള്ള വെള്ള കൊക്കുകൾ. പിന്നെ കുറേ മീനുകൾ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനുകൾ ഓടി കളിക്കണതൊക്കെ തക്കം കിട്ടിങ്ങ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ കൊക്കുകളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ പാണ്ടത്തവളയ്ക്ക് നല്ല ഇഷ്ടമാവും, നല്ല ഭംഗിയുള്ള വെള്ളം. അതിൽ കുറേ നേരം ചാടി കളിക്കും ഈ തവള. അത് കഴിഞ്ഞ് കളി കഴിഞ്ഞിട്ട് ഇങ്ങനെ കരയ്ക്ക് കയറിയിരിക്കും. അപ്പോൾ കൊക്ക് ചോദിക്കും, പാണ്ടൻ തവളെ പാണ്ടൻ തവളെ, നീ എന്താ ഇവിടെ, നിന്നെ ഇതിനു മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ, നീ എവിടുന്നാ വരണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ അങ്ങ് കുറച്ച് ദൂരെ പോയിട്ട് ഒരു പൊട്ട കുളമുണ്ട് അവിടെ, അതിൽ കുറച്ച് വെള്ളം കുറഞ്ഞു തുടങ്ങി, അപ്പോൾ അത് കാരണം അവിടെ കളിക്കാനൊരു സുഖമില്ലാണ്ടായപ്പോൾ ഞാനിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ചോദിക്കും, കൊക്ക് ചോദിക്കും, നീ മാത്രമേ ഉള്ളൂ അവിടെ? അപ്പോൾ പറയും, അല്ലല്ല, എനിക്ക് അവിടെ കൂട്ടിന് ഒരു മത്സ്യം ഉണ്ടായിരുന്നു, മത്സ്യത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊണ്ടാണ് ഞാൻ തന്നെ പോകുന്നതെന്ന് പറയും. അപ്പോൾ ഇതിന് മത്സ്യം എന്ന് കേൾക്കുമ്പോൾ കൊക്കിന് കൊതിയാവും. അപ്പോൾ പറയും, ആ അവിടെ മത്സ്യമുണ്ടോ? അപ്പോൾ ആ ഒരാളുണ്ട്, അവനെൻ്റെ കൂട്ടുകാരനാന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ എത്രയോ കാലമായി എന്ന് പറയും ഒരു മത്സ്യത്തിനെയൊക്കെ തിന്നിട്ട്, ഈ തടാകത്തിൻ്റെ അവിടെ ഞാൻ എന്നും വന്നിരിക്കണതല്ലാണ്ട് ഈ തടാകത്തിൽ നിന്ന് ഒരൊറ്റ മത്സ്യത്തിനെ പോലും എനിക്കിതുവരെ തിന്നാൻ കിട്ടിയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യൂ, ആ കുളത്തിലുള്ള മത്സ്യത്തിനെ നീ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് എനിക്ക് ഒന്ന് തിന്നാൻ കൊണ്ടുവന്ന് തരുമോ? അവനെ നീ എനിക്ക് കൊണ്ടുവന്ന് തരുകയാണെങ്കിൽ നിനക്ക് തിന്നാൻ പറ്റിയ സാധനങ്ങൾ ഞാൻ ഈ കുളത്തിൽ നിന്ന് തടാകത്തിൽ നിന്ന് ഞാൻ നിനക്കും പിടിച്ച് തരാമെന്ന് പറയും. അപ്പോൾ ഈ പാണ്ടൻ തവള കുറച്ച് നേരം ആലോചിക്കും, എങ്ങനെയാണ് അവന് സൂത്രം പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരാമെന്ന് ആലോചിക്കുക. അപ്പോൾ ആ ശരി ശരി ഞാൻ കൊണ്ടുവരാം, എന്തെങ്കിലും സൂത്രം പറഞ്ഞ് നീ ഞാൻ നിനക്ക് കൊണ്ടുവന്ന് തരാം, നീ എനിക്ക് പകരം അതിന് തരണം കേട്ടോ. നീ തടാകത്തിൽ നിന്ന് ഞാൻ വരുമ്പോഴേക്കും, ഞാൻ മത്സ്യത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേക്കും നീ എനിക്ക് ഇതിൽ നിന്ന് തിന്നാനുള്ള സാധനങ്ങൾ നീ തടാകത്തിൽ നിന്ന് പിടിച്ച് ഇവിടെ വെച്ചോളൂ, ഞാൻ വേഗം കൊണ്ടുവരാമെന്ന് പറയും അവനെ. അപ്പോൾ ശരിയെന്ന് പറയും. എന്നിട്ട് തവള അങ്ങനെ വേഗം വേഗം ചാടിപ്പോവും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ പൊട്ടക്കുളത്തിൽ പോയിട്ട് തവള മത്സ്യത്തിനോട് പറയും, മത്സ്യക്കുഞ്ഞെ മത്സ്യക്കുഞ്ഞെ, നീ എൻ്റെ കൂടെ പോരുണ്ടോ? ആ തടാകത്തിൽ ഇഷ്ടംപോലെ മത്സ്യങ്ങളുണ്ട്, കാണാൻ നല്ല രസമുണ്ട്, ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കാൻ കിട്ടും നിനക്ക് പോയാ, പിന്നെ ഓടിക്കളിക്കാനൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ഒരിക്കലും വറ്റാത്തൊരു തടാകമാണ്, നീ വായോ, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയും. നമുക്ക് രണ്ടാൾക്കും അവിടെ പോയി കളിക്കാമെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മത്സ്യത്തിനും കൊതിയാകും. അപ്പോൾ പറയും, കുറച്ച് വഴിയുള്ളൂന്ന് വെച്ചാൽ ഞാൻ വരാം, കുറേ ദൂരമൊന്നുമില്ലല്ലോ ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല, നിനക്ക് നടക്കാനുള്ള വഴിയുള്ളൂ, വേഗം വായോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് എന്നാൽ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഈ മത്സ്യം പാണ്ടൻ തവളയുടെ കൂടെ യാത്ര ചെയ്യും. കുറച്ച് പോയി ഒരു 10 അടി പോയുള്ളൂ, അപ്പോഴേക്കും മത്സ്യത്തിന് ശ്വാസം വലിച്ചിട്ട് കിട്ടാണ്ടാവും. ഇവർക്ക് വെള്ളമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ മത്സ്യത്തിനൊക്കെ കരയിൽ പിടിച്ചിടുമ്പോൾ കണ്ടിട്ടില്ലേ, മത്സ്യം പിന്നെ വെള്ളത്തിലില്ലാണ്ട് പെടയണതൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതിന് പെടയാൻ തുടങ്ങിയത്. അപ്പോൾ തവള വിചാരിക്കും, അയ്യോ ഇവനെ അവിടേക്ക് എത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇനി എന്താ ചെയ്യാന്ന് ഇവനിങ്ങനെ ഓർക്കും. അപ്പോൾ പാണ്ടൻ തവളയ്ക്കൊരു സൂത്രം തോന്നും, വേഗം ചെന്ന് കൊക്കിനോട് വിവരം പറയാം, അവൻ വന്ന് പറന്ന് വന്ന് ഇവനെ എടുത്ത് തിന്നോട്ടെ, അതാ നല്ലത്. ഇവനല്ലാണ്ട് അവിടേക്ക് എത്തിക്കാൻ നോക്കിയാൽ ഇന്ന് എത്തില്ല, അവൻ വഴിയിൽ തന്നെ വെച്ച് ചത്തുപോകും, അതേപോലെ അവൻ കിടന്ന് പിടയണേന്ന് അവൻ മനസ്സിലോർക്കും. എന്നിട്ട് അവൻ വേഗം ചാടി ചാടി അങ്ങനെ പോകും തടാകത്തിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അവിടെ എത്തണുള്ളൂട്ടോ അവൻ. അപ്പോഴേക്കും ഇതുവഴി ഒരു വെള്ളരിപ്രാവ് പറന്നു വരും. വേറെ നല്ലൊരു വെള്ളരിപ്രാവാണ് കേട്ടോ. അപ്പോൾ അത് ഈ മത്സ്യം കിടന്ന് പെടയണ കണ്ടിട്ട് അടിയിലേക്ക് ഇങ്ങനെ നോക്കി പറന്നു വരുമായിരുന്നു. അവിടെ ചെന്നിരിക്കും. എന്നിട്ട് ചോദിക്കും മത്സ്യത്തിനോട്, അയ്യോ മത്സ്യമേ നിനക്ക് എന്ത് പറ്റി, നീ എന്താ അങ്ങനെ കിടന്ന് പെടയണേന്ന് ചോദിക്കും. അപ്പോൾ ഈ മത്സ്യം ഈ തവള പറഞ്ഞ് പറ്റിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന കാര്യമൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, അയ്യോ എൻ്റെ മത്സ്യക്കുഞ്ഞെ, നീ തവളയുടെ വാക്ക് കേട്ട് എന്തിനാ ഇങ്ങനെയുള്ള പണിക്കൊക്കെ പോകുന്നത്, നിനക്കറിഞ്ഞൂടെ നിൻ്റെ കാര്യം, വെള്ളമില്ലാണ്ട് നിനക്ക് അധികം സമയം ശ്വാസം പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിഞ്ഞൂടെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ രക്ഷിച്ച് തടാകത്തിലേക്ക് കൊണ്ടുവന്നിടാന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറയും. മത്സ്യത്തിന് ശ്വാസം കിട്ടാണ്ടായി വല്ലാണ്ട് ഒലിച്ചു തുടങ്ങിയിട്ടത്. എന്നിട്ട് ഈ പ്രാവ് മത്സ്യത്തിനെ കൊത്തിയെടുത്ത് കൊണ്ടുപോയി തടാകത്തിലേക്ക് കൊണ്ട് വേഗം കൊണ്ടുവന്നിടും. അപ്പോൾ പാണ്ടൻ തവളയാണെങ്കിൽ ഇവിടെ അപ്പം സമയത്ത് ചാടി ചാടി എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രാവ് എന്നിട്ട് ഇവിടെ ഇങ്ങനെ എത്തിയ സമയത്ത് ഈ പാണ്ടൻ തവള അവിടെ എത്തിയിട്ട് വെള്ളക്കൊക്കിനോട് പറയണ കേട്ടു, ഈ പ്രാവ് ഇതൊക്കെ കേട്ടുട്ടാ പറയണത്. കൊക്കേ കൊക്കേ, എനിക്ക് മത്സ്യത്തിനെ ഇവിടേക്ക് എത്തിക്കാൻ പറ്റിയില്ല. നീ ഒരു കാര്യം ചെയ്തോ, അവൻ വഴിയിൽ പെടഞ്ഞ് കിടക്കുന്നുണ്ട്, നീ വേഗം ചെന്ന് അവനെ പിടിച്ച് തിന്നോ. അവനല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ചത്തു പോവുള്ളൂ. എനിക്കിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല, അവന് വഴിയിൽ വെച്ച് ക്ഷീണം അനുഭവപ്പെട്ടു, അവനത് കാരണം ഞാൻ അവിടെ ഉപേക്ഷിച്ച് പോന്നേക്കുകയെന്ന് പറയും. അപ്പോൾ ആണോ, ഞാൻ ദേ ഇപ്പം പോവാന്ന് പറഞ്ഞിട്ട് വെള്ളക്കൊക്ക് വേഗം പറന്ന് പോവാൻ നോക്കൂട്ടാ. അപ്പോൾ ഈ വെള്ളപ്രാവുണ്ടല്ലോ, വെള്ളരിപ്രാവിനപ്പോൾ തോന്നും, അമ്പടാ നീ ഒരു നേരത്തെ ആഹാരം കിട്ടാൻ വേണ്ടിയിട്ട് നീ സ്വന്തം കൂട്ടുകാരനെ ഒറ്റി കൊടുത്തൂലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയും. എന്നിട്ട് ഈ പ്രാവ് ഈ പാണ്ടൻ തവളേനെ കൊത്തിയെടുക്കും. കൊത്തിയെടുത്തിട്ട് പറക്കും. പറന്നിട്ട് ഈ അവ കാട്ടിൽ തന്നെ വെള്ളമൊന്നുമില്ലാത്തൊരു പൊട്ടക്കിണറുണ്ട്, ആ പൊട്ട കിണറ്റിൽ കൊണ്ടുവന്നിടും. എന്നിട്ട് പറയും, ഇനി നീ അവിടെ കിടന്നാൽ മതി, ഇനി നീ പുറത്തേക്ക് ഇറങ്ങണ്ട. നിൻ്റെ സ്വന്തം കൂട്ടുകാരനെ നീ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയല്ലേ നീ ആ കൊക്കിന് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ രണ്ടുപേരും എത്ര സുഹൃത്തുക്കളായിട്ട് കഴിഞ്ഞിരുന്നതാ. ഇതിനുള്ള ശിക്ഷ നിനക്ക് ഈ കിണറ്റിൽ കിടന്ന് നീ അനുഭവിക്കണം എന്ന് പറയും. എന്നിട്ട് പ്രാവ് അവിടുന്ന് പറന്നു പോവും. അപ്പോൾ കുറേ ദിവസം അവിടെ അങ്ങനെ ഈ പാണ്ടൻ തവള ഈ പൊട്ടക്കിണറ്റിൽ വെള്ളവുമില്ല ഭക്ഷണവുമില്ല ഒന്നുമില്ലാണ്ട് കിടന്നപ്പോൾ അവനവൻ്റെ തെറ്റ് മനസ്സിലാവും. തെറ്റ് മനസ്സിലായാലും പുറത്തേക്ക് പോകാനൊരു വഴിയില്ല. അപ്പോൾ അവന് തോന്നി, സ്വന്തം കൂട്ടുകാരനെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒറ്റി കൊടുക്കണ്ടായിരുന്നു, എല്ലാം തെറ്റായിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് അവൻ അവിടെ കിടന്ന് കരയും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി ഞാൻ വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.